കേട്ടോ. പിന്നെ ഈത്തപ്പഴല്ലപ്പാ.
അതിസായുധമായി മുഷ്ഫിക്ക് പെട്ടി പൊട്ടിക്കുന്നു. എടാ വല്ലതും നടക്കോ? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ എന്താ പറയുക, വലിയ അടിപൊളിയുള്ള വീഡിയോ ഒന്നുമല്ല, എന്നാലും അടിപൊളിയാക്കല അങ്ങനെയാണല്ലോ നമ്മൾ. ഏഹ് അപ്പോൾ ഇന്ന് നമുക്ക് പെട്ടിക്ക് തുറക്കണം. പക്ഷെ പെട്ടിയിലൊന്നുമില്ല ഒന്നുമില്ല എന്നാട്ടാ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവാൻ.
രണ്ട് ബക്കറ്റ് ഉണ്ടെന്നാണ്.
ആ രണ്ട് ബക്കറ്റ് മാത്രം ഉണ്ടെന്നാണ് പറഞ്ഞേക്കണത് ഇപ്പം. ഏഹ് പിന്നെ ഇവലൊക്കെ പറ്റിച്ചുക്കണോന്ന് അറിയില്ല, എന്താന്നുള്ള ഉള്ളത് നമുക്ക് നോക്കാം ഇൻഷാ അള്ളാ. ലസമോൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് പർവീൻ അല്ലേ? പർവീൻ പൊട്ടിക്കോ.
പമ്പേഴ്സ് ഉണ്ടെങ്കിൽ എല്ലാരും കംപ്ലൈന്റ് അറിയും.
അതെ അതെ.
പമ്പേഴ്സ് അപ്പഴാ എടുത്തിട്ട് കേട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. പെട്ടി എന്താ പറഞ്ഞേക്കണേ കൊണ്ടുവരാന്?
ഞാൻ മുട്ടായി മുട്ടായികള് മുട്ടായി ഉള്ളു ദ്രവ്യ മുട്ടായിയാ പറഞ്ഞത്.
പറഞ്ഞൊക്കെ ഉണ്ടോ നോക്കണ്ടേ, അതോ ബക്കറ്റ് മാത്രാണോന്ന് അറിയില്ലല്ലോ. അല്ല ഇവലൊക്കെ പറഞ്ഞാ വല്ലതും ഉണ്ടോ നോക്കട്ടെ. എല്ലാരും ഓരോന്നൊക്കെ പറഞ്ഞു കൊണ്ടുതരേ. അപ്പൊ എന്തായാലും എന്തൊക്കെയുള്ളത് നോക്കാം.
ഞാൻ ഈത്തപ്പായ.
ഏ പിന്നെന്താ വെച്ചാൽ ഇതൊക്കെ ഒരു രസല്ലേ അല്ലേ? പെട്ടി ഇന്നലെ തന്നെ ഇന്നലെ തന്നെ തുറക്കണം എന്നുള്ള അടിയിലിരുന്നു. ആരൊക്കെ? ഇതാ ബനെ അല്ലേ? രാത്രി ആ ഓളും ഓളും ബനെത്തിയോ? എടാ മോനെ, നീ എവിടെ പോയതാ?
തിരി അങ്ങോട്ട് തിരി തിരി.
ഏ അപ്പം ഇവരൊക്കെ പറ മുസ്താഖ് എന്താ പറഞ്ഞ പപ്പാനോട്?
കുനാഫ ചോക്ലേറ്റ്.
കുനാഫ ചോക്ലേറ്റ് അതറേ.
കുനാഫ ചോക്ലേറ്റ് മയിലുണ്ടാവൂല.
ആ അപ്പൊ എന്തൊക്കെയാ നമുക്ക് നോക്കാട്ടോ ഇൻഷാല്ല. ഓക്കെ. എനിക്ക് എന്താ ഇപ്പൊ ഇപ്പൊ വരാത്ത?
ഇപ്പൊ പോയി.
എവിടെ ചോദിച്ചോക്ക്?
എന്തത് മിണ്ടാതിരിക്കണ?
ഇപ്പൊ ചോദിക്കണില്ല, ഞാൻ ചോദിക്ക എവിടെ ചോദിച്ചോക്ക്?
എടുക്കൂലേ?
ഏ
സീനാ.
എന്ത്
കണ്ണ് കൺമഷി തന്നില്ലാന്ന് തോന്നുന്നു.
കണ്ണ് മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്തിക്കണു കണ്ണ്. എന്തോ കാര്യപ്പെട്ട സാധനം കൊടുക്കണല്ലോ മോനെ.
പാക്കിംഗ് ആണ്.
എന്താ
ബേക്കറിയാ കാലം.
ബേക്കറി ഉണ്ട്. നിങ്ങൾ ബേക്കറി പോയിക്കോ,
എന്ത്
നിങ്ങൾ ബേക്കറി കൊണ്ടേക്കോന്ന്.
ഏ എന്തൊക്കെ ഉള്ളത് നോക്കണ്ടേ? അപ്പൊ
നിങ്ങളപ്പൊ തന്നെ നോക്കല്ലേ, പൊട്ടി പൊളിക്കല്ലേ.
ആ പൊട്ടി വിളിച്ചോ.
ഉണ്ണിയപ്പം പർവീൻ കൊടുന്നാണ്, പർവീന്റെ വീട്ടിൽ നിന്ന് കൊടുന്നാണ് അല്ലേ? അല്ലേ എങ്ങനെയുണ്ട്? പർവീൻ വരുമ്പോ ഉണ്ണിയപ്പം കൊണ്ട് വന്നേ. എന്താ
ലസ
ഇങ്ങനൊക്കെ ഉണ്ടോ അവിടുത്തെ ആചാരങ്ങൾ?
ദേഷ്യം പിടിക്കും.
ഇങ്ങനെയൊക്കെ ഉണ്ടോ?
ആ ആ
ഉം പഴം ഉണ്ണിയപ്പം ടേസ്റ്റ് കേട്ടോ, ഉണ്ണിയപ്പം ടേസ്റ്റ് ഉണ്ട്.
ഇന്നലെ ഇവിടെ ഇന്ന് തണുക്കാണ് പറഞ്ഞു.
മോളെ വിളിക്കണു, മോളെ എല്ലാം മേടിച്ചു കൊണ്ടുവരാം.
എനിക്ക്
കണക്കോ
ആ ചിപ്സും ബേക്കറി.
ആ
ഇതൊക്കെ കൊടുന്നാ ചായ.
ഓനക്ക് അപ്പോഴും ഓരോന്നിങ്ങനെ കളിച്ചണേ.
ഇത് ലഡുവിന്റെ മണിയില്ലേ?
ഇനി തേങ്ങ.
ഇനി തൊള്ളക്കൊരു ഒഴിവ് വേണ്ട കേട്ടോ. ഓക്കെ, തൊള്ളക്ക് ഇനി ഒഴിവ് വേണ്ടാന്ന്.
അല്ലെങ്കിൽ ഒഴിവില്ല.
ചായ ആയിരിക്കാം.
പാക്കോ.
അത് തിന്നോ.
നിങ്ങൾക്ക് വേണോ?
ആ വേണം, പ്ലീസ് പ്ലീസ്.
വേണ്ട.
ഇതാണ് നമ്മൾ കാത്തിരുന്ന പെട്ടി. തുറക്കാനായിട്ട് ആദ്യം ജിൻസിന പർവീൻ കോട്ടുവായൊക്കെ ഇട്ടിട്ട് സൈഡിൽ ഇരിക്കുന്നുണ്ട്. ഡാൻസ് കളിച്ചുകൊണ്ട് മുഷ്ഫിക്ക് അത് അവിടെ നിന്ന് വരുന്നു. കുഞ്ഞോളിത് പരക്കം പായുന്നു. ഉമ്മ അതാ നിസ്കരിച്ച് പ്രാർത്ഥിക്കുന്നത്. അവിടെ സൈഡായിട്ട് ഇങ്ങനെ ഓല എന്തൊക്കെ എടുക്കണമെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. പൊട്ടിക്കുമ്പോ കാണാം ബാക്കിയൊക്കെ. ലസമോൾ ദാ ഹാപ്പിയാണ്. ലസ.
അതില് ബക്കറ്റേ ഉള്ളൂ.
അതെ, അതിസായുധമായി അതിസായുധമായി മുഷ്ഫിക്ക് പെട്ടി പൊട്ടിക്കുന്നു.
കുറച്ച് കിക്കേറ്റും പിന്നെ ഈത്തപ്പഴല്ലപ്പാ.
ഇതൊക്കെ കണ്ടുകൊണ്ട് ജിൻസിനെ പർവീനും jilshad vallapuzha ഒരു സൈഡ്.
സംസം കൂടി ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ റാഹത്തായിരുന്നു.
ഏ
എത്ര ഉണ്ടായിരുന്നു സംസം വെള്ളം? ഏ
നിങ്ങൾക്ക് ബാക്കിയാണോ ശരി.
സംസം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ വിട്ടില്ല എത്ര, കാരണം കിലോ കൂടിയതുകൊണ്ട്. ആ ബക്കറ്റൊക്കെ ഏ
ഇന്നൊക്കത്തിനാണേ.
ഇനി പൊട്ടുവോ?
എടാ അവിടെയൊക്കെ പൊട്ടിക്കേ.
ജിൻസിൻ ജിൻസിൻ എൻ്റെ അടുത്തുനിന്ന് കൗതുകമായിട്ട് അടിക്കിറങ്ങിയിരുന്നോളൂ.
എനിക്കാവുന്നില്ല, നിക്കാനാവുന്നില്ല.
ഓ ഓക്കെ, ഇവിടെ ഉണ്ട്. ആ ഇന്ന് ഷോപ്പ് പോയപ്പോ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു ചിലപ്പോ നൂഡിൽസ് ഉണ്ടാവട്ടോ, വാങ്ങണ്ടായിരുന്നു ഞാൻ.
Oman chips, Oman chips,
പതുക്കെ പതുക്കെ എടുക്കും. അതെന്താ ഇത് സ്റ്റേജിൽ നിന്ന് ഞാൻ ഇറങ്ങണാക്കരം നല്ലത്.
Oman chips.
നൂഡിൽസിന്റെ ഒരു പാക്ക്.
ഇതെന്താ സംഭവം?
ചിപ്സ് എന്തെങ്കിലും
ഇതൊക്കെ മുട്ടായി.
അതൊക്കെ വില കൂടി വിട്ടാലേ.
അതെ.
ഇതോ
ആ അത് നമ്മളെ കാര്യത്തെ ആ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണ് മുട്ടായി.
ഏ ഏത് മറ്റേ ക്രിക്കറ്റിന് മാതിരിയോ?
ആ ഉം
ഇതെന്താ?
മറ്റേ മറ്റേ തേങ്ങ മുട്ടായി രണ്ടെണ്ണം.
എന്താ നോക്കട്ടെ. ഇതെന്താ ഇതെന്താ?
മറ്റേ
ഇതെന്താ പപ്പ?
ഒലീവ്,
പപ്പ ഇതെന്താ? ഇപ്പൊ
ഇതാണ് എനിക്ക്
ഒലീവ ഓയിലാണ്.
അത് ഒരു മറ്റേ
മറ്റേ തേ- മറ്റേ തേങ്ങ മുട്ടായി രണ്ടെണ്ണം.
ബോണ്ടി.
തേങ്ങ മുട്ടായി രണ്ടെണ്ണം.
അതെന്താ?
എന്താണോ?
ഇതെന്താ? ഇതെന്താ?
ജയ്ത്താണ് ജയ്ത്താണ്.
ആ സൈത്തെണ്ണ.
ഇതെന്താ? ഇതെന്താ?
അതാരതോ പാർസല്.
കഴിഞ്ഞോ? പെട്ടി പൊളിക്കൽ കഴിഞ്ഞാലോ? എത്ര പെട്ടെന്നാ കഴിഞ്ഞ്. ഇതിനാണ് ഇപ്പൊ ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിന്.
ഇതാ ഇതാ നിങ്ങളെ ക്രീം ഇതാ.
പക്ഷെ
പെട്ട് പെട്ടെന്ന് കഴിയും കേട്ടോ.
എത്ര എന്താ പറയാ, ചെറിയ ചെറിയ കുറച്ചുള്ളിച്ചെങ്കിലും എന്താ പറയാ, പെട്ടി കൊണ്ടുവരുമ്പോ പെട്ടി കൊണ്ടുവരുമ്പോ അത് ഭയങ്കര രസം തന്നെയല്ലേ പ്രവാസികളത്.
ഇൻഷാല്ലാ അടുത്ത വെട്ടി പൊട്ടിക്കൽ ഞാൻ ഇവിടെ കിടക്കൂല.
അതിപ്പോ ഇനി കുറച്ച് സാധനം ഒളിച്ചെങ്കിലും കൂടുതലാണെങ്കിലും എങ്ങനെയാണെങ്കിലൊക്കെ ഇനി ഇൻഷാ അള്ളാ അടുത്ത
ഒരു തന്നെ കവറുള്ളൂ. ഒന്ന്
ആയ്.
പെട്ടി തുറക്കലുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ മുമ്പിലുണ്ടാവും.
അവര് മേടിച്ചിട്ട് വാങ്ങിയാല് ഒന്നല്ലേ ഉണ്ടാവുള്ളൂ.
അല്ല, രണ്ടെണ്ണം.
പൊട്ടിക്കടാ, ഇത് നോക്കിക്കട മാമ.
പൊടിയുടെ
ഉം.
രണ്ട്.
ഏ
അജോ കിട്ടിയോ ഈത്തപ്പഴം?
അതോ ആ അലമാറ അതൊന്ന് വൈദ്യായി.
ഏ ഇനി പതുക്കെ പൊട്ടിക്കുക. ഇതെന്താ ഇത്, വല്ല വൈരാഗ്യം ഉണ്ടോ?
നിക്കേ.
അത് പൊട്ടിക്കോ. അത് കഴിഞ്ഞാ തരണ്ടേ?
ആ ഇജ്ജ് കൊടുക്കണം.
മോളത് അവിടെ അതിനോട് ഇതിനെ മടിയിലിരുത്താനോ ഇനി കാണണേനോ അണ്ടേ
ഇതല്ലേ മുൻഭാഗം?
എന്ത് കാണാനാ?
വെറുതെ എങ്ങനെ.
ഇത് പൊട്ടിച്ചാ
റിഷാദിന്റെ
മുൻഭാഗമല്ലേ?
എടാ ഏതേ ഭാഗം പൊട്ടി.
റിഷാദിന്റെ
എടാ വല്ലതും നടക്കുവോ?
ഇതാണ് മുൻഭാഗം.
റിഷാദിന്റെ
രണ്ടും മാത്രം രണ്ട് പൊട്ടിക്കാം.
റിഷാദിന് ആ
ആ ഇവിടെ ഒച്ചമാണ്ടാക്കണ്ടോ ആൾക്കാര്? ഏ
ഇതെന്താ
ഞാൻ കാണാല്ല. എന്ത് വെറുതെ പൊട്ടിച്ചൂട്.
എന്നാ കേൾക്കൂലെന്നോ?
പൊട്ടിച്ചോട്ടെ.
പൊട്ടിച്ച നേരെ
എനിക്ക് തോന്നണത് ഇത് ഐറ്റം നിങ്ങള്
ആ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ആ അതില് പുതപ്പ് മാത്രം.
അതാ അതിന്റെ
ഒരു ഉഷാറില്ലട്ടോ മുഷ്ഫിക്കിന്.
ആണ് ഇതല്ലേ
നിനക്കിത് കായില്ല. ഒന്ന് ഒക്കെ പൊളിക്കട്ടെ നേരെ.
പോരാ.
അതിനുള്ളു
അതൊന്ന് പേടിച്ചതാ, അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ട്
അതിനുള്ളേ.
ബക്കറ്റ് ഏതപ്പ?
വിചാരിച്ചിട്ട്.
ഞാൻ ബക്കറ്റിനാ കാത്തിക്കുന്നത്.
ഏ
ഇതാ ബക്കറ്റ്, ഇതാണ്
ബക്കറ്റ്
ബക്കറ്റില്ലേ? ഇതാ ഇതാ ബക്കറ്റേ. എന്നാ ഇതണക്ക് ബക്കറ്റ് ഇപ്പൊ രണ്ട് രണ്ട് രണ്ട്
ബക്കറ്റ്
തല തിരിച്ചിട്ടാണ് ഇതൊക്കെ പൊട്ടിച്ചിക്കണത്.
രണ്ട്
തല തിരിച്ചിട്ടാണ് പൊട്ടിച്ചിക്കണത്. ഏ
അതാ ബക്കറ്റ്.
തല തിരിച്ചിട്ട് ഏ
ബക്കറ്റ്, ഇതാ നിറച്ച് ബക്കറ്റ്.
ഒന്നും കണ്ടൊന്നും കേൾക്കില്ല.
നിക്ക മുഷ്പി, എന്റെ കൈ ഉളുക്കിപ്പോ.
മിഠായിണ്ടേ, മിഠായിണ്ടേ.
അതെപ്പോഴും തല തിരിച്ചിട്ടാണ്, ഇപ്പോഴും തല തിരിച്ചിട്ടാണ്.
ആ അതെ
എങ്ങനെയാണ്
ഇങ്ങനെ വെക്കും.
അതാ അതെ ബക്കറ്റ് എങ്ങനെ നിൽക്കുക അതേമാതിരി
ആ ബക്കറ്റ് നോക്കിയൊക്കെ ഏതാ എങ്ങനെ?
ഇവിടാണ് പൊളിക്കേണ്ടത്.
പൊളിക്കാം.
ഇതാ ഇവിടാ പൊളിക്കേണ്ടത്.
അങ്ങനെ പൊളിക്കാം.
അതിന് മുസ്താഖിനെ
അപ്പൊ ആ കത്തിരി എന്തിനാ?
കത്രിക എന്ത് ചെറിയ കത്രികയാണേ.
എന്നാ കയ്യൊന്ന്
കൈ പോണത് വരെ ഉണ്ടാവും കേട്ടോ.
ചിരിച്ചിട്ടുണ്ടാവ
അവിടെ ഇരുന്ന് ചിരിച്ചു.
ഞാൻ ചെക്കൊന്ന് പൊട്ടിക്കട്ടെ.
പറഞ്ഞേ.
ഇതിങ്ങനെ വെച്ചിട്ട്
ഓ ഇൽഷാക്കാണ് മാറിയ.
ഉം ഏതാണ്
ഇതിവിടെ പൊളിച്ച് കളിക്കും.
ഇൽഷാക്ക് അറിയാം ഞാൻ ആകെ പറഞ്ഞത് മക്കളിൽ അത് മാത്രം.
സ്പ്രേ അല്ല. ഞാൻ ആകെ വനക്കെട്ട് രണ്ട് മറിയാം. പക്ഷെ രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം ഉണ്ട്. എന്റെ രണ്ടെണ്ണം എടുക്കും.
ബക്കറ്റ് മാത്രം മാറും.
ഞാൻ ആകെ ഞാൻ ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നാമത് അവസ്ഥകൾ അങ്ങനെയാണ്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു ആ സുഖമില്ലാതെ വന്നതാണ്, ഒന്നും കൊണ്ടുവന്നിട്ടില്ല എന്ന് കൊണ്ടുവരുമ്പോ തന്നെ പറഞ്ഞു ഒന്നും കൊണ്ടുവന്നില്ല എന്നൊക്കെ.
ഒന്നാമത് സുഖമില്ലാണ്ട് വന്നതാ.
ഞാൻ രണ്ട് മറിയം പറഞ്ഞു. മറിയം എന്ന് പറഞ്ഞാൽ ചെറിയ വയസ്സല്ലേ.
അല്ല അല്ല മക്കളെ, എന്നാ രണ്ട് മറിയം തന്നാണേ. അത് ജിൽഷാലുപ്പന്നെയാണ്.
രണ്ടും അറിയാം.
Thank you.
അതാ പറഞ്ഞിക്കണ്.
യെസ്, ഇത് മാത്രം.
ഇതെന്താ എന്തൊക്കെയോ തുഗ്ഗിക്ക് നിനക്ക് മെല്ലെ നന്നായിട്ട് തുഗ്ഗിക്ക് കേട്ടോ.
ഡൈനാമൈറ്റ്. ആ ഇതിലെങ്ങനെ ഇങ്ങനെ
ഇതെന്താ?
അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടില്ല.
ഇട്ടിക്കുക.
മറിയനാണോ പൊടിക്കണേ?
അല്ല, ആ മറിയാണോ ഒട്ടിയത്?
ഏ അല്ലോ, മറിയമായിരിക്കുന്ന.
ആ ഏതോ ഒന്ന് പൊട്ടി.
അതാ മാറി കോളടിക്കുന്നു.
ഏ ഏത് മറിയം?
മറിയാ ഒട്ടിയതല്ലേ? ആ
കുട്ടി.
ഏ
ആ
ഏത് മറിയ പൊട്ടിക്കണെന്നോ?
പോണുണ്ട്.
അതാ പൊട്ടിക്കണേ, പൊട്ടിക്കണോ?
പൊട്ടിക്ക.
അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തിയില്ല.
അത് ഇവിടുന്നാവും ചെലപ്പോ എന്നാ. അല്ല, എയർപോർട്ടിൽ തന്നെ ആവും.
പേന വേണ്ടാറിട്ട് പേന കണ്ടിട്ടോ?
ആ പൊട്ടിയോ?
ഇതിപ്പോ എന്തൊക്കെ നിങ്ങള് ഇതൊന്നും കണ്ടില്ല അപ്പൊ ഇതില്.
ഇതൊന്നില്ലേ പെട്ടെന്ന് നോക്കി ഇതില് ബദാം ഇതാക്കി പൊട്ടിക്ക്.
ഏ ബദാം പൊട്ടിയാലും കുഴപ്പമുണ്ടാവില്ല.
ഉം. അതെന്താ അറിയോ? അതല്ല, ഇത് പൊട്ടിയതാ സ്പ്രേ.
വേറെന്താ മുന്തിരി ഉണ്ടല്ലോ. അതെന്താ കോൾഗേറ്റോ? ഏ
ഉമ്മ അതെന്താ എടുക്ക്, ഒരു
കോൾഗേറ്റ്.
മാഗി, കൂടുതൽ മാഗി ഇതില്.
കവർ എടുക്ക്. ഇതിലാവും ബദാമിലാവും ഈ ഇത് സ്പ്രേ സ്പ്രേ പൊട്ടി,
ഇതെന്താ? ഇതെന്താ?
ഇരുന്നോട്ടെ.
ഏ
ഇതെന്താ?
സ്പ്രേ പൊട്ടിക്ക്.
എല്ലാവർക്കും സമാധാനായില്ലേ?
നിനക്ക് മുട്ടായി തരാം.
വീട്ടിൽ പോയിട്ടുണ്ട്.
ഏ ഇതെന്തെന്താ?
ആ അപ്പാ അതാ
അത് ഞാൻ കണ്ടിട്ടില്ലേ?
ഇതില്ലേ മുഴുവൻ മമ്മക്കുട്ടി.
ആ ആ ബൊമ്മക്കുട്ടി ഇപ്പൊ കൊടുന്ന. ഏ അത് ഞാൻ കണ്ടില്ലല്ലോ. എടി ബൊമ്മ, ഇത് അണക്കണതേ, അണക്കണേ. ആ അല്ല, അത് പിടിച്ചാണെന്നാ.
പാല് കുടിച്ചണ ബൊമ്മക്കുട്ടി.
ആ
എത്തി ബദാമിന്റെ അടുത്ത്, ബദാമിന്റെ അടുത്ത് അത് പൊട്ടിയത്.
ആ ഏ ബൊമ്മക്കുട്ടി എടുക്കണേ കണ്ടിട്ടില്ലേ?
ഏ?
ബൊമ്മക്കുട്ടി എടുക്കണേ കണ്ടിട്ടില്ല എന്ന് പറ. സന്തോഷായില്ലേ എല്ലാവർക്കും?
ഒരു ഉണ്ട്. എന്താ അറിയാ,
അറ്റ തിന്നാൻ പറ്റില്ല കേട്ടോ, തിന്നാ അതില് ക്രീമൊക്കെ ഉണ്ടാവും. നോക്കട്ടെ, ഒരു പൊട്ടോട്ടെ. എന്താടാ?
ഞാൻ ഉമ്ര പോയിട്ട് വാങ്ങിക്കൊടുന്ന എന്നാ ആ വകന്റെ എപ്പോഴും ഉണ്ട്. മാനെ കുട്ടിക്ക് അമ്മ കുട്ടി കിട്ടിയാ.
ഏ
അത് തൊള്ളേന്നെടുത്ത കഥ.
അത് ലൈസൻസ് സ്വഭാവം.
മുണ്ടാ ഇട്ടാ ഇട്ടാ പാൽക്ക് ഒന്നെടുത്ത് കഴിഞ്ഞിട്ടാ.
കറക്റ്റാ.
ആണ് ഉഷാറാവും ജനിച്ചേ. ജനിച്ച പിന്നെ പെട്ടി പിടിച്ച് നല്ല പരിചയമുണ്ടല്ലോ.
ഞാനെന്നെ പോയിക്കല്.
ഏ ഇക്കാക്കാന്റെയും
ആദ്യം മുട്ടായി
എല്ലാരും വന്നാലും.
നോക്കട്ടെ, എന്താ
ഞാൻ തുടക്കാൻ പറ്റൂലേ? ഞാൻ തുടക്ക.
പൊട്ടിച്ചിട്ട് എന്നാ നോക്കട്ടെ. ആ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ഇതെന്താ ലേസോ?
പൈസ
പോരാ.
പണ്ടത്തെ രസം തന്നെ.
ഇഷ്ടായോ?
പണ്ടത്തെ ടേസ്റ്റ് തന്നെയാണ്.
ഓ, പണ്ടത്തെ ടേസ്റ്റ് അല്ലേ?
എത്ര കൊല്ലം?
അപ്പൊ പെട്ടി പൊളിച്ചു മക്കളെ. എന്നാലും ലസമോൾക്ക് അടിപൊളി ഗിഫ്റ്റ് കിട്ടിട്ടോ.
കരിയണ വന്നു കുട്ടി.
പൊട്ടി. എന്താ?
ഞാൻ നോക്കുന്നത് എന്തായിരിക്കും വക്കീൽ.
ഓൻ നാളെ വൈകുന്നേരത്തിന് എത്തിയിട്ടുള്ളതാണ്.
അടിച്ച
അതെ, ഹംസപ്പാനോട് അവിടെ
ഓ കൊളാക്കി.
സാധനം നമുക്ക് വെച്ച് തരും, കൊടുന്നവിടെ തരും.
അടിക്ക്.
അതിനെന്താ സാധനം വേണ്ടെന്ന് അറിയണ്ടേ?
അതാ.
അടിച്ചോ?
കുറെ കുർബാനയും കുറെ ബിരിയാണി,
അത് നല്ലതാ. തൊടിക്ക് എന്നിട്ട് വാങ്ങും, തൊടിച്ചിട്ട് വാങ്ങും.
പൊറാട്ട, വെള്ളപ്പം.
കുറച്ചിട്ട് ഉണക്ക. രസമുണ്ട്, നല്ല രസമുണ്ട്,
ആ ചെറിയ ചെറിയ സ്പ്രേ.
തിന്നതാ. ആ, അതാ.
നല്ല രസമുണ്ട്,
ആ, എന്താണ് സൗണ്ട്?
നല്ല മധുരം. എന്തായാലും മക്കളെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. ഏ പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ഞാൻ പറഞ്ഞ മാതിരി കുറച്ച് സംഭവങ്ങളുള്ളൂ. പിന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ ഒന്ന് രണ്ട് ആവശ്യത്തിന് വേണ്ടി വന്നതാണ്, അല്ലാതെ മറ്റേ പിന്നെ കുട്ടീനെയും കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വന്ന പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യുമല്ലോ.
അപ്പൊ അതാ വേണം.
അപ്പൊ കൂടുതലൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. നല്ല അടിപൊളി കേട്ടോ, മാഷാ അല്ലാ.
എന്നാ പോട്ടെ, എന്തേലും.
ഭയങ്കര സന്തോഷമാണല്ലോ അങ്ങനെയൊക്കെ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.